എൻ്റെ പേര് റോസ്ലിൻ. ഞാൻ വയനാട് ജില്ലയിലെ മുള്ളംകൊല്ലി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ അത്ഭുതങ്ങളുടെ ജപമാല കൂടുന്നത്. അവൾ പിന്നെ മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്നൊരു കോഴ്സ് കഴിഞ്ഞ് അവൾ ചെന്നൈയിൽ ജോലി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഒരു വർഷമൊക്കെ കഴിഞ്ഞ് എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ വേണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടും കൊടുത്തില്ല. കാരണം അവരൊരു 50 ഇതുള്ള ചാർട്ടാണ് അവർ കൊടുക്കുന്നത്. അത് 50ഉം ശരിയാക്കിയാലാണ് ഈ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ കൊടുക്കുകയുള്ളൂ. പക്ഷേ എത്ര അവൾ പരിശ്രമിച്ചിട്ടും ഒരെണ്ണം അല്ലെങ്കിൽ രണ്ടെണ്ണം തെറ്റിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. അങ്ങനെ അവളത് എന്നോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്ന സമയത്താണ് ഒരിക്കൽ ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ ഈ അത്ഭുതങ്ങളുടെ ജപമാല കാണുന്നത്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാമെന്നോർത്ത് ഞാനിത് മുഴുവനായി കേട്ടു. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഒരു 3 അത്ഭുതങ്ങളുടെ ജപമാല കൂടിയാൽ മോൾക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ളൊരു അവസരം ലഭിക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ 3 ആഴ്ച അത്ഭുതങ്ങളുടെ ജപമാല കൂടി. അത് കഴിഞ്ഞിട്ട് ഞാൻ മോളോട് പറഞ്ഞു, നീ ഒന്നും കൂടെ അവരോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവൾ അന്നത്തെ വർക്ക് ചെയ്തപ്പോൾ അവൾക്ക് 100-ൽ 100 ശരിയായി കിട്ടി. അവൾക്ക് അങ്ങനെ വീട്ടിലിരുന്ന് ജോലി ചെയ്യാനുള്ള അനുവാദം കിട്ടി.
കൃപ കിട്ടി.
അപ്പോൾ ഞാൻ പറഞ്ഞു, വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ അവൾ വന്നു കഴിയുമ്പോൾ ഇവിടെ വന്ന് താമസിച്ചുള്ളൊരു ധ്യാനം ഞാൻ കൂടുന്നതായിരിക്കും എന്ന് പറഞ്ഞു.
Praise the Lord.
അങ്ങനെ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ തിങ്കളാഴ്ച അവൾ വീട്ടിൽ വന്നു. അവൾ വീട്ടിലിരുന്നിപ്പോൾ ജോലി ചെയ്യുന്നു. രണ്ടാമതൊന്ന്, ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഫാനിൻ്റെ കീഴിലൊരു അല്പനേരം പോലും ഇരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ AC-ക്കകത്തും ഇരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു അരമണിക്കൂർ ഇരുന്നാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മരിച്ചു പോകുന്നൊരു അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് കയറി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ ഞാൻ പെട്ടുപോയല്ലോ എന്ന് ഓർത്ത് പോയി. കാരണം AC ഉണ്ട്, ഫാനുണ്ട്, എനിക്ക് ഒട്ടും ഇരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കുത്തി കുത്തി ചുമയുമാണ്, ഒരു രക്ഷയുമില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ തിങ്കളാഴ്ച രാവിലെ അച്ഛൻ പറഞ്ഞു, പിന്നെ AC-യിലും ഫാനിൻ്റെ കീഴിലൊക്കെ ഇരിക്കുമ്പോൾ പിന്നെ ശരീരം ഡ്രൈ ആയി പോകുന്ന ഒരാൾക്ക് സൗഖ്യം ലഭിക്കുന്നതായിട്ട് കാണുന്നുവെന്ന് പറഞ്ഞു. ഞാനത് പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ഞാനാണെന്ന്. ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല, എൻ്റെ ശരീരം ഡ്രൈ ആയി പോകുന്നില്ല. യേശുവിനൊരായിരം നന്ദി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. ഇവിടെ വിളിച്ചു പറഞ്ഞതാണ്, തണുപ്പടിക്കുമ്പോൾ ശരീരം ഡ്രൈ ആയി പോകുന്ന അവസ്ഥയുള്ള ആളെ കർത്താവ് സുഖപ്പെടുത്തുന്ന അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ആ മേഖലയിൽ സൗഖ്യം കിട്ടി.